മഹാരാഷ്ട്രയിലെ ബീഡ് എന്ന സ്ഥലം ഈസ്റ്റ് മുംബൈയിൽ നിന്നും ഏകദേശം നാനൂറ് കിലോമീറ്റർ അകലെയാണ്. വെള്ളത്തിന് ഒരുപാട് ക്ഷാമം നേരിടുന്ന പ്രദേശമായ അവിടെ ജനങ്ങൾ ശരിക്കും ബുദ്ധിമുട്ടുന്നുണ്ട്. ആ ഗ്രാമത്തിലെ സഞ്ജയ് ദാസ് എന്ന വലിയ ക്രിക്കറ്റ് പ്രേമിയും സച്ചിൻ്റെയും ഗവാസ്കറിനെയും കടുത്ത ആരാധകനുമായ വ്യക്തി മകനെ ക്രിക്കറ്റ് പ്രേമിയാക്കണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നു. തൻ്റെ ആഗ്രഹം നടക്കാനും ആ സ്വപ്നത്തിനായി അധ്വാനിക്കാനും അദ്ദേഹം മകന് പ്രചോദനമുണ്ടാകുവാൻ വേണ്ടി തൻ്റെ രണ്ടാമത്തെ ഇഷ്ടതാരമായ സച്ചിൻ്റെ പേര് അദ്ദേഹത്തിന് നൽകുന്നു. ആ മകൻ ഗ്രാമത്തിലെ ക്രിക്കറ്റ് പ്രേമികളുടെ ഇഷ്ടതാരങ്ങളിലെ ഒരാളായി മാറിയത് വളരെ വളരെ പെട്ടെന്നായിരുന്നു. വെള്ളവും കഷ്ടപ്പാടും ക്ഷാമവും നിറഞ്ഞ ക്രിക്കറ്റ് കളിക്കാൻ പോലും ഒരുപാട് സ്ഥല സൗകര്യങ്ങളില്ലാത്ത ആ പ്രദേശത്തെ പയ്യൻ പൂനെയിലെ ഒരു അണ്ടർ പത്തൊമ്പത് ടൂർണമെൻറ്റിനിടെ കാണികളുടെ കയ്യടി നേടിയത് അപാരമായ സിക്സ് ഹിറ്റിംഗ് കഴിവുകൾ കൊണ്ടാണ്. ആ പയ്യൻ എന്നെങ്കിലും ഒരു നാൾ ഇന്ത്യൻ ടീമിനായി കളിക്കുമെന്ന അവരുടെ വാക്കുകൾ പൊന്നായിക്കൊണ്ടാണ് അണ്ടർ പത്തൊമ്പത് ലോകകപ്പിൽ ഇന്ത്യക്കായി അവൻ കളത്തിലിറങ്ങുന്നത്. സെമി ഫൈനൽ മത്സരത്തിൽ ഇന്ത്യൻ ടീം മുപ്പത്തിരണ്ടിന് നാല് എന്ന നിലയിൽ തകരുമ്പോൾ ക്രീസിലെത്തിയ അവൻ ക്ലാസും മാസും കലർന്ന ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കുന്നു. ഇന്ത്യൻ പ്രതീക്ഷകളെ ചിറക് മുളപ്പിക്കുന്നു. നായകൻ ഉദയ് സാഗറിനുമൊത്തുള്ള പാറ വളർച്ച ആ കൂട്ടുകെട്ടാണ് ഇന്ത്യയെ വിജയത്തിലേക്ക് അടുപ്പിച്ചത്. ഒടുവിൽ സെഞ്ചുറിക്ക് നാല് റൺസ് അകലെ അവൻ വീണെങ്കിലും സച്ചിൻ ദാസ് എന്ന പേര് ആരാധക ഹൃദയത്തിലേക്ക് അടുപ്പിക്കാൻ ആ ഒറ്റ ഇന്നിങ്സ് കൊണ്ട് ആ താരത്തിന് സാധിക്കുന്നു. ടൂർണമെന്റിലേക്ക് ഇന്ത്യ ഇറങ്ങുമ്പോൾ മുൻ വർഷങ്ങളിൽ എന്ന അത്രയൊന്നും പ്രതീക്ഷ ഇന്ത്യക്ക് ഇത്തവണ ഇല്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ആദ്യ മത്സരം മുതൽ വളരെ സെറ്റായി കളിച്ചു തുടങ്ങിയ ഇന്ത്യയുടെ പ്രധാന വജ്രായുധങ്ങളിലൊരായി സച്ചിൻ ദാസ് എന്ന പയ്യൻ മാറി. സെമി ഫൈനലിലെ ആ തകർപ്പൻ ഇന്നിങ്സ് മാത്രമല്ല, നേപ്പാളിനെതിരായ മത്സരത്തിൽ നൂറ്റി പതിനാറ് റൺസും ചിലകാലം ഓർമ്മിപ്പിക്കേണ്ടുന്ന പ്രകടനം ഒന്നായി മാറ്റാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. ആ പ്രകടനമാണ് ശരിക്കും ഇന്ത്യയെ സെമി ഫൈനലിൽ എത്തിച്ചതെന്ന് പറയാം. സെമി ഫൈനലിൽ കടന്ന് വളരെ എളുപ്പത്തിൽ ഇന്ത്യ ഫൈനലിലെത്തുമെന്ന് കരുതിയ സമയത്തായിരുന്നു തുടരെ തുടരെയുള്ള വിക്കറ്റുകൾ വീണ് ഇന്ത്യ സമ്മർദ്ദത്തിലാകുന്നത്. ഇത്തരത്തിൽ ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിൽ പലതവണ ഇന്ത്യയെ വിജയത്തിലേക്ക് അടുപ്പിച്ചിട്ടുള്ള സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറുടെ ഓർത്ത് അയാൾ തൻ്റെ അപാര ഹിറ്റിംഗ് കഴിവുകളൊക്കെ ഒരു നിമിഷത്തിലേക്ക് മാറ്റിവെക്കുന്നു. ഒരു സമയത്ത് കാസും മാസും കടന്ന് ഒരു തകർപ്പൻ ഇന്നിങ്സ് കാഴ്ചവെക്കുന്നു. തനിക്ക് ഏത് രീതിയിലുള്ള ബാറ്റിംഗ് സ്റ്റൈലും വഴങ്ങുമെന്ന് അയാൾ തെളിയിക്കുന്നു. സച്ചിൻ ടെണ്ടുൽക്കർ എന്ന ക്രിക്കറ്റ് ഇതിഹാസത്തിന്റെ പേര് ആരാധന മൂത്ത് ഒരച്ഛൻ തൻ്റെ മകനിടുമ്പോൾ ചെറുപ്രായത്തിൽ തന്നെ ആ അച്ഛൻ മകനിലൂടെ കണ്ട സ്വപ്നം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ക്രിക്കറ്റ് കളിക്കാൻ ഒരുപാട് മക്കൾ ആഗ്രഹിക്കുന്നുണ്ട്, അവർക്കായി സ്വപ്നങ്ങൾ മാതാപിതാക്കൾ കാണിക്കുന്നുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള മക്കൾക്ക് വേണ്ടി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ പല മാതാപിതാക്കളും ശ്രദ്ധിക്കാറില്ല. എന്നാൽ മകൻ്റെ ക്രിക്കറ്റ് സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിക്കാൻ പണം കടം വാങ്ങി ഒരു ക്രിക്കറ്റ് പിച്ചുണ്ടാക്കി അതിൻ്റെ പരിപാലനത്തിനായി ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കുന്ന ഒരു അച്ഛൻ, ആ മനുഷ്യൻ കണ്ട സ്വപ്നമൊന്നും വെറുതെ ആകില്ല എന്ന് തെളിയിക്കാൻ ക്രിക്കറ്റിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു മകൻ. ഒരു കാലത്ത് സച്ചിൻ എന്ന പേര് ഇന്ത്യൻ ജനത ആശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും അവസാന വാക്കായി കണ്ടു നടന്ന നാളുകളുണ്ടായിരുന്നു. ആ നാമത്തിൻ്റെ പേരും പെരുമയും സൂക്ഷിക്കാൻ സാധിക്കട്ടെ. മറ്റൊരു വീഡിയോയും മറ്റൊരു ദിവസം നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്താമെന്ന് പ്രതീക്ഷ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.